വെളിച്ച വിപ്ലവം എന്ന പേരിൽ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് സ്ട്രീറ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം ചെയ്തു.
ആ, കത്തി കത്തി കത്തി.
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ വെളിച്ച വിപ്ലവം എന്ന പേരിൽ 2025-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച പഞ്ചായത്ത് അതിർത്തി പ്രദേശങ്ങളായ ചൂരിയോട് മുതൽ മാച്ചാംതോട് വരെയും തച്ചമ്പാറ ടൗൺ മുതൽ മുതുകുർശി അമ്പലപ്പടി പാറ്റ വരെയുമാണ് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. സ്ട്രീറ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം പാലക്കാട് എംപി വി.കെ. ശ്രീകണ്ഠൻ നിർവഹിച്ചു.
ജനങ്ങളുടെ പിന്തുണ ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. ഇത്തരത്തിലുള്ള വിമർശനങ്ങളെ ഒന്നും കണക്കാക്കാതെ ജനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുക, അതായിരിക്കണം ലക്ഷ്യം. എന്തായാലും പാലക്കാട് ജില്ലയ്ക്ക് വളരെ മാതൃകാപരമായ ഒട്ടേറെ വികസന പ്രവർത്തനം നടത്തിയ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് കൂടുതൽ ഊർജ്ജസ്വലമായി ഉയരങ്ങളിലേക്ക് നാടിന്റെ വികസനവും പുരോഗതിയും മുറുകെ പിടിച്ച് എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് പോകട്ടെ. അതിനെല്ലാവിധ വിജയാശംസകളും.
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ബാബു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ബിന്ദു കുഞ്ഞിരാമൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ശാരദ പുന്നക്കല്ലടി, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അബൂബക്കർ, ഐസക് ജോൺ, അലി തേക്കത്ത്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി ഉൾപ്പെടെയുള്ള വിവിധ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു.